ടൗൺ ടീം കരിമ്പ ആർട്സ് & സ്പോർട്സ് ക്ലബ് പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഭാഗമായി തൈകൾ നട്ടുപിടിപ്പിച്ചു. ചാലിശ്ശേരി ടൗൺ ടീം കരിമ്പ ആർട്സ് & സ്പോർട്സ് ക്ലബ് പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഭാഗമായി തൈകൾ നട്ടുപിടിപ്പിക്കുകയും ബോധവൽക്കരണ സംഗമവും നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടൻ ഫലം കായ്ക്കുന്ന വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ സെക്രട്ടറി ബാവ അധ്യക്ഷത വഹിച്ചു. കമ്മിറ്റി മെമ്പർ ഷാക്കിർ കരിമ്പ വിഷയാവതരണം നടത്തി. സുലൈമാൻ PV, Sumesh Karimba തുടങ്ങി 50-ൽ പരം ക്ലബ്ബ് പ്രവർത്തകർ പരിപാടിയിൽ സന്നിഹിതരായി. News desk, Thrithala news.
കരിമ്പയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. കാരണം നമുക്കറിയാം, കുറേ കാലങ്ങളായിട്ട് സാമൂഹ്യ വിരുദ്ധർ പലതരത്തിലുള്ള വേസ്റ്റുകളും മാലിന്യങ്ങളൊക്കെ കൊണ്ടുവന്ന് തള്ളിയിരുന്ന ഒരു സ്ഥലമായിരുന്നു ഇവിടെയെങ്കിൽ, നിങ്ങളുടെയൊക്കെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഇവിടെയൊക്കെ പലതരത്തിലുള്ള പ്രവർത്തനം ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെയൊക്കെ കുറച്ചുകൂടി വൃത്തിയായിട്ട് കാണാൻ കഴിയുന്നത്. കുറച്ച് ദിവസങ്ങൾ മുൻപ് ഇവിടെയൊക്കെ ആകെ മൊന്ത പിടിച്ച് കിടക്കുന്ന ഒരു സാഹചര്യമായിരുന്നു എങ്കിൽ, നിങ്ങളുടെ ഈ പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് നല്ല വൃത്തിയായിട്ട് ഈ മൊന്തൊക്കെ മാറിയത് കാരണം തന്നെ ഈ സാമൂഹ്യ വിരുദ്ധര് പലതരത്തിലുള്ള മാലിന്യങ്ങളും തള്ളുമ്പോൾ അവർക്ക് തന്നെ തോന്നിപ്പോവാണ്, ഇവിടെ തള്ളാൻ പറ്റുമോ അല്ലെങ്കിൽ അത് തന്നെ ശരിയാവുമോ എന്നുള്ള മാനസികമായിട്ട് അങ്ങനെ തോന്നൽ വരികയാണ്. അങ്ങനെ പലതരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധരുടെയും അഴിഞ്ഞാട്ടം നിങ്ങളുടെ ഈ ഒരു പ്രവർത്തനം കൊണ്ട് മാറ്റമുണ്ടാകുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. എന്തായാലും ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട്, നിങ്ങളുടെ ഒപ്പം ഉണ്ടാവുമെന്ന് അറിയിച്ചുകൊണ്ട്, നിങ്ങളെല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടിയിട്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
ദാമോദരൻ. നാട്ടിലെ വളരെ പ്രധാനപ്പെട്ട ഒരിടം തെരഞ്ഞെടുത്ത് നമ്മുടെ ഗ്രൗണ്ടിന്റെ പരിസരത്തുള്ള കാടുകളൊക്കെ വെട്ടി വൃത്തിയാക്കി അവിടെ ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങൾ നടുന്ന ഒരു പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടൻ ഇവിടെ എത്തിയിട്ടുണ്ട്.